ആ പയ്യനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് അവന് കൃത്യമായി കൗൺസിലിംഗ് കൊടുക്കുകയും അവന് കൃത്യമായി അവനെ നിരീക്ഷിക്കുകയും ചെയ്യണം. കാരണം ഈ ഒരു ഘട്ടം കഴിയുമ്പം അവൻ്റെ മാനസിക നില ഭയങ്കരമായി മാറും. അതിൻ്റെ കാരണം അവൻ ചെയ്തൊരു അവൻ അറിഞ്ഞോ അറിയാതെ ചെയ്ത ഒരു കുറ്റമുണ്ട് അവൻ്റെ അമ്മയുടെ മരണത്തിലേക്ക് നയിച്ച്. അത് അവനെ വേട്ടയാടാൻ തുടങ്ങും. അത് അവന് പ്രിക്കിങ് കോൺഷ്യസ്നെസ് ഉണ്ടായിട്ട് അവനൊരു വലിയ ദുരന്തത്തിലേക്ക് പോകാനുള്ളൊരു സാധ്യത പോലും ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ആ പയ്യനെ കൃത്യമായി കൗൺസിലിംഗ് നടത്തുകയും അവനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന തലത്തിൽ അവനൊരു ഇൻഫ്ലുവൻസ് ചെയ്യുന്ന തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളാണ് വേണ്ടത്. അതില്ലെന്നുണ്ടെങ്കിൽ ഇതിന് വേറൊരു ദുരന്തം വരാൻ പോകുന്നത്. കാരണം ഇവൻ ഈ സ്വന്തം ആ കുട്ടിയുടെ കരച്ചിൽ കണ്ടായിരുന്നു, നിങ്ങളെല്ലാം കണ്ടു കണ്ടില്ലേ ആ ബോഡിയിൽ വീണ്. അതിൻ്റെ അർത്ഥം അവൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ അവനെ പ്രിക്കിങ് കോൺഷ്യസ്നസ് അവനെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അവൻ അത്രയും ഭീകരമായി കരഞ്ഞത്. അതുപോലെ അവൻ ആ അമ്മയുടെ മരണത്തിൽ അതിയായ ദുഃഖമുണ്ട്. ആ ദുഃഖം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ അവനെ സൂക്ഷിച്ചില്ലെങ്കിൽ അവൻ അപകടത്തിലേക്ക് പോകും. ആ കാര്യത്തിൽ കാരണം അവൻ ഈ ഭൂമിയിൽ അവഗണന മാത്രമാണ് ലഭിക്കാൻ പോകുന്നത്. കാരണം അവൻ സ്വന്തം അമ്മയ്ക്കെതിരെ കേസ് കൊടുത്തവനായിട്ടാണ് ഒരു കോമൺ സൊസൈറ്റി അവനെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ ആ തരത്തിൽ സെഗ്രിഗേറ്റ് ചെയ്യും സൊസൈറ്റി. അത് വരാതിരിക്കാൻ ഈ സമൂഹം കൂടി കോൺഷ്യസ് ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവൻ അറിഞ്ഞോ അറിയാതെ അവൻ്റെ ഒരു ചെറുപ്രായത്തിൽ സംഭവിച്ച ഒരു തെറ്റാണ് ഈ അപ്പൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ടും വീട്ടുകാരുടെ ഇൻഫ്ലുവൻസ് കൊണ്ടും സംഭവിച്ചതാണ്. അത് ഇനി അവനെ ജീവിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിന് സമൂഹം ഒന്നടങ്കം ആ ഒരർത്ഥത്തിൽ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് പ്രവർത്തിക്കണം.
അങ്ങനെയാണ് ഇപ്പം ജീവിച്ചിരിക്കുന്ന മരിച്ചവരെ കുറിച്ച് ഓർത്ത് കരയുന്നതിനെക്കാട്ടിലും ജീവിച്ചവർ ഇനി ഇപ്പം ജീവിക്കുന്നവർ ഇനിയും കരയാതിരിക്കാൻ നോക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിനുപരിയായിട്ട് ഈ കേസിൽ ഈ നോബിയും അച്ഛനുമൊക്കെ ഒന്നാ പ്രതികൾ തന്നെയാണ്. അവർക്ക് ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ കഴിയും. കാരണം ഒരു പ്രീസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് അവരെ കൺസെൻസിലാക്കാനാണ്. കൺസെൻസിലാക്കാൻ കഴിയാതെ വരും. ഒരു ഏത് പ്രീസ്റ്റ് നോക്കിയാലും കഴിയാത്ത സാഹചര്യം വരും. അവരെ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കാത്ത സാഹചര്യത്തിൽ എന്ത് ചെയ്യണം? അവരെ സെപ്പറേറ്റായി പോകാൻ സമ്മതിക്കണം. സെപ്പറേറ്റായി പോകാൻ സമ്മതിക്കുമ്പോൾ എന്ത് ചെയ്യണം? ആദ്യം ഒരു പ്രീസ്റ്റ് എന്നുള്ള നിലയ്ക്ക് അയാളുടെ മൈൻഡ് സെറ്റ് എങ്ങനെ വർക്ക് ചെയ്യണം? അയാൾ വീക്കർ സെക്ഷനോട് കൂടെ നിൽക്കണം. മനസ്സിലായോ? അതിലാരാണ് കരുത്തൻ, ആരാണ് കരുത്തില്ലാത്തത് എന്നുള്ളത് നോക്കിയിട്ട് ആ വീക്കർ സെക്ഷനെ പ്രൊട്ടക്ട് ചെയ്യാനാണ് ഒരു പ്രീസ്റ്റ് ശ്രമിക്കേണ്ടത്. അവിടെ അയാൾ ഫെയിലിയറായി. അയാളുടെ രണ്ട് പെൺകുട്ടികളുമായിട്ട് പോയ ആ സ്ത്രീക്ക് ഒരു ഷെൽട്ടർ ഉണ്ടാക്കി കൊടുക്കാനും പിന്നെ ആ കുട്ടികൾക്ക് ഒരു പഠിക്കാൻ സൗകര്യം ഉണ്ടാക്കി കൊടുക്കാനും പ്രാഥമികമായ റെസ്പോൺസിബിൾ പേഴ്സണാണ് അയാൾ. ആ റെസ്പോൺസിബിൾ പേഴ്സൺ എന്നുള്ള നിലയ്ക്ക് അയാൾ തീർത്തും ഫെയിലിയറായിരുന്നു. ആ ഒരു പ്രീസ്റ്റ് എന്നുള്ള നിലയ്ക്ക് അയാളെ ഒരിക്കലും ഇനി അംഗീകരിക്കാൻ ഒരു സമൂഹത്തിന് അംഗീകരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം അയാളെ കണ്ടാൽ തെറി പറയും. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാം. കാരണം നീ ഒരു നാറിയാണ് പ്രീസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നീ ആ പരിപാടി ഫംഗ്ഷൻ ചെയ്യുന്നതിൽ നീ ദയനീയ പരാജയമാണെന്ന് ഞാൻ മുഖത്ത് നോക്കി അവനോട് പറയും ഞാൻ കണ്ടാൽ. അതുപോലെ തന്നെ ഈ വീട്ടിലുള്ള ആളുകളും അതിന് ഉത്തരവാദിത്തം, അതിന് പല സാഹചര്യങ്ങൾ കാണും. പക്ഷേ ഇയാളുടെ ഭാഗത്താണ്, ഇയാളാണ് he's one of the culprits. കാരണം വെച്ചാൽ ഇവൻ പ്രീസ്റ്റ് എന്നുള്ള നിലയ്ക്കാണ് ഇവന് വിഷയത്തിൽ ഇടപെട്ട് പരിഹരിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഒരാൾ. കാരണം അവൻ്റെ ജോലി അതാണ്. ആ ജോലിയിൽ അയാൾ പരാജയപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ട് അവനാണ് എൻ്റെ കാഴ്ചപ്പാടിലെ ഒന്നാമത്തെ ക്രിമിനൽ. പിന്നെ രണ്ടാമത് ഈ വീട്ടുകാർ ആ രണ്ട് കുട്ടികളെ അത്തരത്തിൽ അനാഥമാക്കുകയും അവർക്ക് ഒരു സംരക്ഷണം കൊടുക്കാതെ വിടുകയും ചെയ്ത ഇവരും ക്രൂരന്മാർ തന്നെയാണ്. മൂന്നാമത് ഇയാളുടെ അപ്പൻ ഇപ്പം ഞാൻ എൻ്റെ മകളോട് ഇതൊക്കെ ഉണ്ടാകുന്നതിന് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്നറിയോ, നിനക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ എനിക്കൊരു ബ്രെഡും പാലും മേടിക്കാനുള്ള പെൻഷൻ കിട്ടും, ആ പെൻഷൻ കൊണ്ട് ഞാൻ ജീവിക്കാം, ആ കൂടെ നിനക്ക് ജീവിക്കാം, നിനക്ക് യാതൊരു പ്രശ്നമില്ല, എൻ്റെ കൂടെ പോരണം, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നാൽ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലൊന്നും ഒരു വഴിയിലേക്ക് പോകരുതെന്നാണ് അവളോട് പറഞ്ഞേക്കുന്നത്. കാരണം വെച്ചാൽ എങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം അവളുടെ ജീവിതത്തിൽ പ്രശ്നം വരുമോ വരുമോ നമുക്കറിയത്തില്ല. അപ്പോൾ അതുപോലെ പറയണമായിരുന്നു അയാളും, ഈ ഈ പെണ്ണിൻ്റെ അപ്പനും അതുപോലെ പറയണത്, ആ റെസ്പോൺസിബിലിറ്റി അയാളായിട്ടാണ്.
9 മാസം ജീവിച്ചപ്പം അവൾക്ക് അത് കിട്ടും, അവൾ അയാളിൽ നിന്നൊരു പോസിറ്റീവായിട്ടൊരു അപ്രോച്ച് കിട്ടിക്കാണില്ലല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ അവൾ തീർച്ചയായിട്ടും.
അതല്ല, അതിൻ്റെ തെളിവല്ല. ഇവിടെ എല്ലാ അർത്ഥത്തിലും രണ്ട് കുട്ടികളെ എവിടെയെങ്കിലും കൊടുത്തിട്ട് ജോലിക്ക് പോയാൻ ശ്രമം നടത്തി, അത് പരാജയപ്പെട്ടപ്പോൾ ആ രാത്രിയിൽ എന്തോ നടന്നിട്ടുണ്ട്. അവസാനത്തെ അവരുടെ പിടിവള്ളി നഷ്ടപ്പെട്ടു. അപ്പോൾ അവിടുന്ന് ആ രാത്രിയിൽ ഈ കുട്ടികളെ എടുത്തുകൊണ്ട് പോയി ആത്മഹത്യക്ക് പോകണമെങ്കിൽ അതിന് ആ രാത്രിയിൽ എന്തോ നടന്നിട്ടുണ്ട്. പിന്നെ രണ്ട്, ഞാനെപ്പോഴും ഒരു ഹ്യൂമൻ, എൻ്റെ അപ്പനൊരു മദ്യപാനിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ രാത്രിയിൽ ഈ ഞങ്ങളൊക്കെ കെട്ടിപ്പിടിച്ച് കരയുന്നത് എൻ്റെ ഓർമ്മയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഈ ഈ സ്ത്രീയെ ഈ രാത്രി കാലങ്ങളിൽ എത്രയോ കരഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ എൻ്റെ ആ സ്ത്രീ റെയിൽവേയുടെ മുമ്പിൽ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ എന്നെ വേദനിപ്പിച്ചിട്ടുള്ളത് അവർ രാത്രിയിൽ കിടന്ന് ഈ കുട്ടികളോട് അവർ മരിക്കേണ്ട ആവശ്യകതയെപ്പറ്റി സംസാരിക്കുകയും അതിൻ്റെ ആ സാഹചര്യത്തെപ്പറ്റി അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും ശ്രമിച്ചപ്പം അവരുടെ കരച്ചിലുകളാണ് എൻ്റെ മനസ്സിലുള്ള ഏറ്റവും വേദന എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കുടുംബക്കാരും അതിൻ്റെ അകത്ത് വളരെ വലിയ കുറ്റവാളികൾ തന്നെയാണ്.
സാറ് പറഞ്ഞൊരു വാക്യം, നമ്മളെ രാത്രിയിൽ കുഞ്ഞുങ്ങളെ കൺവിൻസ് ചെയ്യാൻ അവരെടുത്ത ഒരു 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 സ്ട്രെയിനുണ്ട്.
ആ സ്ട്രെയിൻ അതാണ് ആദ്യ പെൺകുട്ടി ഇവരെ ചേർത്ത് പിടിച്ചതും. രണ്ടാമത്തെ പെൺകുട്ടിയും ഒരു പരിധിവരെ ഹെസിറ്റേഷൻ ഉണ്ടായിരുന്നു. അവർക്ക് ഹെസിറ്റേഷൻ ഉണ്ടായിരുന്നെങ്കിലും അവർ ആ മരണത്തിലേക്ക് പോകാൻ തയ്യാറായത്. അപ്പോൾ അവരെ കൺവിൻസ് ചെയ്യുന്ന എന്തോ ഫാക്ടർ ഈ രാത്രി നടന്നിട്ടുണ്ട് അവിടെ. ഞാൻ വാക്കുപോയില്ല, നമുക്ക് മുമ്പോട്ട് പോകാൻ വഴിയില്ല എന്നുള്ള ഒരു ഫാക്ടർ ഉണ്ടായിരുന്നു.
നമ്മളെ ഇനി നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ വകുപ്പില്ല.
അപ്പോൾ അതുകൊണ്ട് ഇവരെല്ലാം കുറ്റവാളികളാണ്. പിന്നെ ഇതിനകത്ത് ഈ സഭയും കുറ്റവാളികളാണ്. അതുകൊണ്ട് ഞാൻ ഈ സഭ കുറ്റവാളി എവിടെയാണെന്നറിയോ? ഇവർ പല സ്ഥലത്തും ഈ സ്ത്രീ ഇവർ ഈ കുമ്പസാരത്തിലെങ്കിലും ഈ അച്ഛന്മാരോട് ഇത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവർ വിശ്വാസിയാണ്, കടുത്ത വിശ്വാസിയാണ്. അപ്പോൾ ആ അച്ഛന്മാർ അത് ആ വിഷയത്തിൽ ഇടപെട്ട് അതെങ്ങനെയും പരിഹരിക്കാനൊരു വഴിയുണ്ടാക്കാൻ അവർക്കെല്ലാം ചെറിയ ബാധ. കാരണം ഇവർ കടുത്ത വിശ്വാസിയാണ്. ഇവരുടെ ആത്മനൊമ്പരങ്ങൾ പറയുന്നത് ഒരുപക്ഷെ ഈ അച്ഛന്മാരോട് മാത്രമായിരിക്കും. അവരുടെ ആത്മാഭിമാനം മറ്റൊരാളോട് പറയാൻ ഇത് സമ്മതിക്കില്ല. സ്വാഭാവികമായിട്ട് ഈ അച്ഛന്മാരിത് അത് കണ്ടറിഞ്ഞ് ആരെങ്കിലും അത് അറിയിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യണം. ഞാനും ക്നാനായ കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാളാണ്. ഈ ലോകത്ത് ഉള്ള ഏതെങ്കിലും ഒരു ക്നാനായ കമ്മ്യൂണിറ്റിയിലുള്ള അംഗങ്ങളിൽ ഈ വിവരം അറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർക്ക് മരിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതൊന്നും ചെയ്യാതെ ഇവരിത് പൊട്ടിപ്പൊതിഞ്ഞ് വച്ചുകയും ഈ പ്രശ്നം പരിഹരിക്കാന്നതിൽ സഭ എന്നുള്ള നിലയിൽ അവരും പരാജയമാണത്. തീർച്ചയായിട്ടും ഭാവിയിൽ ഷൈനിയുടെയും കുട്ടികളുടെയും മരണം ഇനി ഒരപ്പൻ്റെ അടുത്തേക്ക് ഒരു മകള് ഇത്തരത്തിൽ ചെന്നാൽ അയാളൊന്ന് ചിന്തിക്കും. അതിനൊരു മെസ്സേജാണ് ഷൈനിയുടെ മരണം എന്ന് പറയുന്നത്. അതോടൊപ്പം ഇനി രണ്ട് കുട്ടികളെയും കൊണ്ട് വീട് വിട്ട് നിവൃത്തികേട് കൊണ്ട് അപ്പൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പം ആ അപ്പൻ കുറച്ചുകൂടെ കാരുണ്യത്തോടെ പെരുമാറാൻ അവരുടെ മരണം ഒരു രക്തസാക്ഷിത്വമാണ്. തീർച്ചയായിട്ടും ഷൈനിയുടെ മരണം വൃഥാവിലാകില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.